വ്യക്തമാണ്. പ്രൊഫസർ റോണി കെ ബേബി, Kerala ഒരു വ്യവസായ സൗഹൃദമാക്കി ഉള്ള അന്തരീക്ഷമാക്കി മാറ്റാനുള്ള പിന്തുണ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എപ്പോഴും പറയുന്നത്. പ്രത്യേകിച്ചും ഈ Kerala ത്തിലൊരു സാമ്പത്തിക സാമൂഹിക വികസനത്തിന് കൂടുതൽ നിക്ഷേപം വരേണ്ടതിന്റെ ആവശ്യകതയും ഗൗരവമുള്ള ചർച്ചകളും ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. പല ലോക സമ്മേളനങ്ങളിലും സാമ്പത്തിക ഉച്ചകോടിയിലും ഒക്കെ നമ്മൾ പങ്കെടുത്ത് നമ്മൾ കൂടുതൽ നിക്ഷേപം ഇവിടെ ആകർഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ എതിരാളികൾ എന്ന നിലയ്ക്ക് ഓരോ പാർട്ടികളും എതിർചേരിയിലുള്ളവരുടെ നയങ്ങളോട് വിയോജിപ്പ് രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ ഇവിടെ ശശി തരൂർ എന്ന വിശ്വപൗരൻ അദ്ദേഹം നല്ലത് പറയേണ്ടടുത്ത് നല്ലത്, മോശം പറയേണ്ടടുത്ത് മോശം മുൻപും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ മാത്രം എന്തുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ പ്രതികരിക്കുന്നു എന്ന ചോദ്യമുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ അന്താരാഷ്ട്ര റിപ്പോർട്ട് കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇങ്ങനെ പോയി. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ is of doing ബിസിനസ്സിൽ Kerala ഒന്നാമതായി, പ്രത്യേകിച്ചും ആന്ധ്രാപ്രദേശിനെ കടത്തിവെട്ടി മുന്നിലുണ്ട് എന്ന കണക്കുകളടക്കം നിരത്തിക്കൊണ്ടുള്ള ചർച്ചകൾ മുന്നിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് Kerala ത്തിലെ കോൺഗ്രസ് ശശി തരൂർ പറയുന്നത് മനസ്സിലാക്കാതെ പോവുകയാണോ, അതോ മറ്റെന്തെങ്കിലും ആശയക്കുഴപ്പമാണോ? Shri Roni K Baby.
ആർക്കും Yes, തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനമായിട്ടുള്ള Kerala വളരണം, സാമ്പത്തികമായി ഏറെ മുന്നോട്ട് പോകണം. ഇന്ന് നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകണം. കാരണം നമ്മുടെ നാട്ടില് ഇന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ ഇവിടുന്ന് ആയിരങ്ങൾ പതിനായിരങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പലായനം ചെയ്യുകയാണ് പുറം നാടുകളിലേക്ക്. അത് വിദ്യാഭ്യാസത്തിന് പോകുന്നു, കൂടാതെ തൊഴിലവസരങ്ങൾ തേടി പോകുന്നു. അതിൻ്റെ അകത്തൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. പക്ഷേ നമ്മൾ ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ വെച്ചുകൊണ്ട് എല്ലാം മനോഹരമാണ്, എല്ലാം ഭംഗിയാണ് എന്ന ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന ഒരു PR വർക്കുണ്ട്. അവരെല്ലാ കാലത്തും Kerala ത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ PR വർക്കാണ്. അപ്പോൾ ആ PR വർക്കിനെ പിന്തുണച്ചുകൊണ്ട് എല്ലാം മനോഹരമാണ്, ഭംഗിയാണ് എന്ന് ഇടതുപക്ഷ സർക്കാർ പറയുന്ന കണക്കുകളെല്ലാം വിശ്വസിച്ചുകൊണ്ട് അതിന് വാഴ്ത്തി പാടുവാനായിട്ട് Kerala ത്തിലെ പ്രതിപക്ഷവും കോൺഗ്രസും തയ്യാറല്ല. വസ്തുതകളെ വസ്തുതകളായി തന്നെ ഞങ്ങൾ അംഗീകരിക്കണം. ഇവിടെ ഏതാനും വർഷങ്ങളായി Kerala ത്തിന്റെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും അതുപോലെ ഇടതുപക്ഷ സർക്കാരും ഒക്കെ പ്രചരിപ്പിക്കുന്ന ആ നുണക്കഥകളെ മാക്സിമം പൊളിച്ചു കാട്ടുന്നതിന് വേണ്ടി, അതുമായി ബന്ധപ്പെട്ട പുകമറകളെ മുഴുവൻ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കഴിവതും ശ്രമിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഉദാഹരണം മാത്രം ഇവിടെ ചൂണ്ടിക്കാണിക്കും, എന്താണ് ഈ സർക്കാരിന്റെ പുകമറ എന്ന്. കോവിഡ് കാലഘട്ടത്തിൽ BBC-യെ പോലും സ്വാധീനിച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും അധികം ശ്രോതാക്കളുള്ള കാഴ്ചക്കാരുള്ള BBC എന്ന് പറയുന്ന അന്താരാഷ്ട്ര ചാനലിനെ പോലും സ്വാധീനിച്ചുകൊണ്ട് എന്തായിരുന്നു, ഇതുപോലൊരു മഹാമാരിയെ Kerala എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം പിടിച്ചു കെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ PR work നടത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ BBC-ക്ക് പോലും ബോധ്യപ്പെട്ടു, ഇന്ത്യയിൽ ഏറ്റവും അധികം കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ സംസ്ഥാനമാണ് Kerala. ഒന്ന് മഹാരാഷ്ട്ര, Kerala രണ്ട്. 28,000-ത്തോളം മരണങ്ങൾ Kerala മറച്ചു വെച്ചു, മൂടി വെച്ചു എന്ന് BBC-ക്ക് മനസ്സിലായപ്പോൾ BBC തന്നെ അതിനകത്ത് പിന്നീട് ക്ഷമാപണം നടത്തിയുണ്ടായി, അവർ നടത്തിയ ആ പ്രസ്താവനയുടെ പേരിൽ. ഇപ്പോൾ Kerala ഏറ്റവും വലിയ വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് ഇവിടെ നടക്കുന്ന ഒരു വലിയൊരു PR വർക്കുണ്ട്. അതിലിവർ പറഞ്ഞ is of doing business. ഞാൻ ആദ്യം തന്നെ കൃത്യമായി പറയട്ടെ, 2021 വേൾഡ് ബാങ്ക് തന്നെ is of doing business എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ അവരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല എന്ന് തന്നെ ബഹുമാനപ്പെട്ട വേൾഡ് ബാങ്ക് തന്നെ 2021 പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവർ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ചില കണക്കുകൾ കോട്ട് ചെയ്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ചില റാങ്കിങ്ങുകളിൽ ഞങ്ങൾ ഒന്നാമത് വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് Kerala ഏറ്റവും ഒന്നാം നമ്പർ വ്യവസായ സൗഹൃദ സംസ്ഥാനം. ഞാൻ കൃത്യമായി പറയാം, കേന്ദ്ര സർക്കാർ 15 പാരാമീറ്റേഴ്സിനെ വെച്ചുകൊണ്ടാണ് പിന്നെ ഈ വിവിധ സംസ്ഥാനങ്ങളുടെ റേറ്റിംഗ് അളക്കുന്നത്. അതിൽ 4 കാര്യങ്ങൾ മാത്രമാണ് Kerala ഒന്നാമത് വന്നത്. ഏതൊക്കെയാണ് 4 കാര്യങ്ങൾ ഞാൻ കൃത്യമായി പറയാം. ഒന്ന്, ഏകജാലക ക്ലിയറൻസ്. 2, ഓൺലൈൻ സർട്ടിഫിക്കേഷൻ. 3, നികുതി അടവ്. 4, യൂട്ടിലിറ്റി സർട്ടിഫിക്കേഷൻ. ഈ 4 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ Kerala നാലാമത്. 5 കാര്യങ്ങളിൽ ആന്ധ്രാപ്രദേശാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ Kerala ത്തില് ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം പതിയെ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഞങ്ങളത് നിഷേധിക്കുന്നില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ Kerala ത്തിലെ മുഴുവൻ വ്യവസായങ്ങളെയും വ്യവസായ സംരംഭങ്ങളെയും കാഴ്ചപ്പാടുകളെയും എതിർത്തിരുന്ന CPM ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്ന് അദ്ദേഹം ഏറെ കഠിനാധ്വാനം ചെയ്ത് പരിശ്രമിച്ചാണ് ഇവിടെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചത്. പക്ഷെ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി സമരപ്രഖ്യാപനവുമായി വന്ന പാർട്ടിയാണ് CPM. ADBയിൽ നിന്നും അന്ന് വായ്പ എടുക്കാൻ തീരുമാനിച്ചപ്പോൾ Kerala ഇതിനു മുൻപ് കാണാത്ത രീതിയിലുള്ള വലിയ സമര പരമ്പരകളാണ് തിരുവനന്തപുരത്ത് CPM അഴിച്ചുവിട്ടത്. അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാലകള്, സ്വാശ്രയ വിദ്യാഭ്യാസം ഒക്കെ Kerala ത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ അതിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ പാർട്ടിയാണ് CPM. ആ CPM ഇപ്പോൾ ആ പഴയ നിലപാടുകളെല്ലാം മാറി അവര് ഇപ്പോൾ അതിനെല്ലാം അംഗീകരിക്കുന്നുണ്ട്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എവിടെയാണ് ഈ 3 ലക്ഷം എന്ന് പറയുന്ന കണക്കാണ്. ഇവിടെ ഞാൻ 2 കണക്കുകൾ മുന്നിൽ വയ്ക്കാം. ഒന്ന്, കേന്ദ്ര സർക്കാരിന്റെ പിന്നെ കണക്ക് പ്രകാരം അവര് ഈ പറയുന്ന നമുക്ക് പുതുതായി തുടങ്ങുന്ന വ്യവസായ സംരംഭങ്ങൾക്കൊക്കെ GST നിർബന്ധമാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ GST portal പരിശോധിച്ചാൽ അവിടെ Kerala ത്തിൽ 2020 ശേഷം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന GST പുതിയ രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്നത് വെറും 30,000 സ്ഥാപനങ്ങളേ ഉള്ളൂ. ഇനി Kerala സർക്കാരിന്റെ പോർട്ടലിലേക്ക് പോകാം, അവിടെ ഞങ്ങൾക്ക് തെളിവുണ്ട്. K-Swift എന്ന് പറയുന്ന Kerala ത്തിന്റെ വ്യവസായ വകുപ്പിന്റെ പോർട്ടലുണ്ട്, പുതിയ വ്യവസായ സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി. അതിനകത്തുള്ള കണക്ക് ഞാൻ പറയാം, 64,528 വ്യവസായ സംരംഭങ്ങളാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്നത് 3 ലക്ഷത്തിന്റെ കണക്ക്, അതിന് ഞങ്ങൾക്ക് ഉത്തരവുണ്ടെന്നേ, കൃത്യമായ ഉത്തരവുണ്ട്. എവിടെയാന്ന് പറയാം ഈ 3 ലക്ഷത്തിന്റെ കണക്ക്? 2020 മുമ്പ് കേന്ദ്ര സർക്കാർ ഈ 2020 കേന്ദ്ര സർക്കാർ ഉദ്യം എന്ന് പറയുന്ന പദ്ധതി ഇവിടെ നടപ്പാക്കിയത്. ഉദ്യം എന്ന് പറഞ്ഞാൽ മുഴുവൻ ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ്, മുഴുവൻ ചെറുകിട വ്യവസായ യൂണിറ്റുകളെ, വ്യവസായ സംരംഭങ്ങളെല്ലാം ഈ ഉദ്യം എന്ന് പറയുന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്ക് ലോൺ കിട്ടത്തുള്ളൂ, വായ്പ കിട്ടത്തുള്ളൂ, മറ്റ് സ്ഥലങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ 2019 Kerala ത്തിൽ ഏകദേശം 73,000-ത്തോളം വ്യവസായ യൂണിറ്റുകളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് ഈ 2020 ഈ ഉദ്യമം വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, പെട്ടെന്നത് 1,71,000-മായി. ഇപ്പോൾ 2024 ആയപ്പോഴത്തേക്കും 2,90,000-മായി. ആ കണക്കാണ് ഇവർ ഈ 3 ലക്ഷം 3 ലക്ഷം പുതിയ വ്യവസായ സംരംഭങ്ങൾ. ഇതൊന്നും പുതിയ വ്യവസായ സംരംഭങ്ങളല്ല.